മോളെ, മോളെ, മോള് പോയിട്ട് അമ്മായിനോടൊരു ചായ എടുക്കാൻ പറയും. അപ്പോഴേക്ക് മാമൻ മോനോടൊന്ന് സംസാരിക്കട്ടെ. ചെല്ല്. ഇതൊക്കെ പറഞ്ഞു തീർക്കാവുന്ന ചെറിയ പ്രശ്നമുള്ളൂ, ബേജാറാവണ്ട. ചെല്ല് ചെല്ല്. എടോ, ഇജ്ജിതൊന്നും കാര്യാക്കണ്ട. പെണ്ണുങ്ങളല്ലേ, ഓർക്ക് കുറച്ച് വിഷമൊക്കെ ഉണ്ടാവും. ഇജ്ജ് വാ, നമുക്ക് മോള് പോയിരുന്ന് സംസാരിക്ക.
പിന്നെ എനിക്കമ്മാതിരി കുളിരൊന്നുമില്ല മാമ. ഓളെ നിലക്ക് നിർത്താനേ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാ.
ഇയ്യ് ഇങ്ങോട്ട് വാടോ.
ആ അതല്ല മാമ.
നിങ്ങളിത് ചെറിയ കുട്ടികളെ പോലെ. ആയ്യയ്യ. മോനെ, ഞാൻ എന്താണെന്നറിയോ മോള് പോയിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞ്?
ഉം.
ഇമ്പോൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കണേ പെണ്ണുങ്ങൾ കേക്കണ്ട വെച്ചിട്ട്.
ഉം, ഉം. അത് നന്നായി മാമ.
ആഹാ.
എനിക്കുണ്ടല്ലോ ഓളെ ചില സ്വഭാവങ്ങൾ മാമനോട് പറയാണ്ടായി.
ഏ
ഞാനോളെ ഒഴിവാക്കാൻ വെച്ചേ.
ഏ
പിന്നെ മാമന്റെ ഈ സ്നേഹമുണ്ടല്ലോ, ഇത് കാണുമ്പോളാ വേണ്ടാന്ന് വെക്കുന്നത്. ഉം. ഉം. ഏ. മാമ സാധനമൊക്കെ ഉണ്ടല്ലോ.
ആ.
മാമ എമ്പൊക്കെ പൊളിക്കണം. ഏതാ ഇത്?
ഞാൻ ഇപ്പൊ വരെ.
ആ. ഏ.